Welcome back to Serahs entertainment vlogs. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നാട്ടുമാങ്ങാപ്പഴം കറിയാണ്. നാട്ടുമാങ്ങാപ്പഴം കറി വെച്ചത്. അപ്പോൾ ഒരു ആറ് നാട്ടുമാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കറിയാക്കാൻ നോക്കാം. അപ്പോൾ നാട്ടുമാങ്ങാപ്പഴം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മാങ്ങയാണ്, മാങ്ങാപ്പഴമാണ്. ഒത്തിരി വലിപ്പമുള്ളതല്ല, ചെറിയ സൈസ്, ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നല്ലൊരു മണവും ഉണ്ട്, അത് അതിൻ്റെ പഴത്തിന് നല്ലൊരു മണമാണ്. അപ്പോൾ നമുക്കത് നോക്കാം, അതെങ്ങനെ കറി വെച്ച് വരാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ മാങ്ങയെല്ലാം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ആറ് മാങ്ങ. അത് ഒരു ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം വേണ്ട, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ളൊരു വെള്ളം. അതിനുശേഷം ഇതുപോലെ രണ്ട് മൂന്ന് മുളക്, പച്ചമുളക് ഒന്ന് കീറിയിട്ട് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മാങ്ങ നന്നായിട്ട് വേവണം. അപ്പം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചിട്ട് വരാം. അപ്പോൾ മാങ്ങയെല്ലാം വേവുന്ന ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി വൺ ടീസ്പൂൺ, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അരച്ചിട്ട് വരാം. അരപ്പെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കണക്കിന് എടുത്താൽ മതി. മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നു. ഇനി ഞാനിതിലേക്ക് ഒരു കുറച്ച് ജാഗരി വെല്ലത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മധുരം കൂടി ഈ കറിക്ക് ഉണ്ടാവും. ഓൾറെഡി മധുരമുള്ള മാങ്ങയാണ്, എന്നാൽ പോലും കുറച്ച് മധുരം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതിനുശേഷം നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ആവശ്യത്തിന് ഇല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആ അരപ്പങ്ങ് കലക്കി ഒഴിക്കുക. അപ്പോൾ അരപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പം ഈ ഒരു സമയത്ത് ചിലർ ഇതിലേക്ക് കട്ട തൈര് ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് തിളപ്പിക്കാറില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി വാങ്ങി വെക്കും, എന്നിട്ട് താളിച്ചൊഴിക്കും. അപ്പം ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് തൈരിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നല്ല സ്വീറ്റായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം മധുരമുള്ള മാങ്ങാപ്പഴം കറി. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ തൈരൊഴിച്ച് കൊടുക്കാം. അപ്പം മാങ്ങാപ്പഴമൊക്കെ കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. കടുക് പൊട്ടിച്ച് ഒഴിക്കാം. അതിനൊരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കുക. എണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ടിട്ട് അതങ്ങ് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഒരു കളർ മാറി വരട്ടെ. കടുകും കറിവേപ്പിലയും ഉള്ളിയെല്ലാം നല്ലവണ്ണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ഞാനിവിടെ ഒരു തണ്ട് ഫ്രഷായിട്ടൊരു കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം. അപ്പോൾ നമ്മുടെ മാമ്പഴക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴക്കറി. അപ്പം ഇത് ഇപ്പം മാമ്പഴക്കാലമാണല്ലോ. അപ്പം ഇത് മാമ്പഴം ഈ ടൈപ്പ് നാട്ടുമാങ്ങാപ്പഴം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം. ഈ ഒരു മാങ്ങാപ്പഴം കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ല ഏറ്റവും നല്ലത്, പെർഫെക്റ്റായിട്ട് വരുന്നത് ഈ ഒരു ചെറിയ തരത്തിലുള്ള നാട്ടുമാങ്ങാപ്പഴം കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യണം. അതുപോലെ ചാനൽ ആരുടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം വീഡിയോസൊക്കെ. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതിങ്ങനെ ഒഴിച്ച് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching the videos.